നമസ്കാരം. dileep kavya madhavan manju warrier ജീവിതം സിനിമാ കഥ പോലെയാണ്. ഏറെ ആകാംക്ഷയും ട്വിസ്റ്റും നിറച്ച ജീവിതമാണ് ഇന്നും ഇവരുടേത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ dileep അധികം വൈകാതെ കാവ്യയെ ജീവിതസഖിയാക്കി. പിന്നീടുള്ള ജീവിതം ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് സുന്ദരമായ ജീവിതം നയിക്കുകയാണ് ഇരുവരും. എന്നാൽ മഞ്ജു താൻ ബാക്കി വെച്ച സുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കുകയാണ്. മാത്രമല്ല, മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് dileep. മകൾ മീനാക്ഷിയും മഞ്ജു വാര്യരും ദിലീപുമെല്ലാം വാർത്തകൾ ഇടയ്ക്കിടെ നിറയാറുണ്ട്. കാവ്യയ്ക്ക് അധികം വിമർശനമാണ് ലഭിക്കാറുള്ളത്. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ മാത്രമല്ല പൊതുവേദികളിലും സജീവമായിരുന്നില്ല kavya madhavan. മഹാലക്ഷ്മിയെ പ്രസവിച്ച ശേഷമായിരുന്നു കാവ്യ പിന്നീട് ആരാധകർ ദിലീപിനൊപ്പം അല്പമെങ്കിലും കണ്ടിരുന്നത്. എന്തുകൊണ്ട് കാവ്യ പഴയതുപോലെ സജീവമാകുന്നില്ലെന്ന ചോദ്യത്തിന് മകളെ നോക്കുന്ന തിരക്കിലാണവൾ എന്ന മറുപടിയായിരുന്നു dileep നൽകിയത്. എന്തായാലും മകൾ വലുതായതോടെ കാവ്യയും ദിലീപിനൊപ്പം പരിപാടികളിൽ സജീവമായി തുടങ്ങി. സിനിമ മേഖലയിലെ പല പ്രമുഖരുടെയും കുടുംബങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ ദിലീപിനൊപ്പം കാവ്യ പങ്കെടുക്കാറുണ്ട്. മാത്രമല്ല, ഉദ്ഘാടന വേദികളിലും ഇപ്പോൾ കാവ്യ സജീവമാണ്. ഇത്തരത്തിൽ കാവ്യയും ദിലീപും ഒരുമിച്ച് പങ്കെടുത്ത ഉദ്ഘാടന പരിപാടികൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദിലീപുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് നടി kavya madhavan സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നത്. അതുവരെ മലയാളത്തിലെ ഏറ്റവും ശാലീന സുന്ദരിയായ നടിയെന്നും മലയാള തനിമ വിടാതെ അഭിനയിക്കുന്ന സുന്ദരിയെന്നും തുടങ്ങി നിരവധി പ്രശംസകൾ ലഭിച്ചിരുന്നു. പിന്നീട് ആ പേര് മാറി കുടുംബം കലക്കി എന്ന പേരിൽ കാവ്യ അറിയപ്പെടാൻ തുടങ്ങി. വിവാഹശേഷം ചില പ്രശ്നങ്ങളിലും വിവാദമായ കേസിലും അകപ്പെട്ടതോടുകൂടി വ്യാപക വിമർശനങ്ങളാണ് ദിലീപിനും കാവ്യയ്ക്കും നേരിടേണ്ടതായി വന്നത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും ഇവരെ സൈബർ ലോകത്ത് ആക്രമിക്കുന്നവർ കുറവല്ല. സിനിമയിലേക്ക് തിരികെ വന്നില്ലെങ്കിലും നീണ്ട ഇടവേളയ്ക്ക് ശേഷം തന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലായി പ്രത്യക്ഷപ്പെടുകയാണ് kavya madhavan. കാവ്യ മാത്രമല്ല, ദിലീപിന്റെ മൂത്ത മകളായ മീനാക്ഷിയും മോഡലായി എത്തിയിരുന്നു. ലക്ഷ്യയുടെ പരസ്യത്തിന് വേണ്ടി മനോഹരമായ സാരികൾ ഉടുത്തുള്ള ഫോട്ടോസാണ് കാവ്യ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവെക്കാറുള്ളത്. അത്തരത്തിൽ പോസ്റ്റ് ചെയ്ത ചില ചിത്രങ്ങൾ വൈറലാവുകയും ചെയ്തു. പിങ്ക് നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന കാവ്യയുടെ ചില ചിത്രങ്ങൾ വളരെ മോശമായ രീതിയിലും ചിലർ പ്രചരിച്ചു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചിലർ എത്തിയിരിക്കുന്നത്. കാവ്യയുടെ ചിത്രങ്ങളിൽ AI ഉപയോഗിച്ച് ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. 3/4 സ്ലീവ് ബ്ലൗസ് ആണ് കാവ്യ ധരിച്ചതെങ്കിൽ എഡിറ്റ് ചെയ്ത ചിത്രത്തിൽ സ്ലീവ്ലെസ് ആണ്. വയർ കാണാത്ത രീതിയിൽ അത്രയും മാന്യമായിട്ടാണ് കാവ്യ സാരി ഉടുത്തത്. എന്നാൽ മറ്റേ ചിത്രത്തിൽ വയർ മുഴുവനുമായി തുറന്നു കാണിച്ചിരിക്കുകയാണ്. കാവ്യ ഒരിക്കലും ഇങ്ങനെ സാരി ഉടുക്കാൻ സാധ്യതയില്ലല്ലോ എന്ന സംശയമാണ് സത്യം പുറത്തു കൊണ്ടുവരാൻ കാരണമായതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. രണ്ടാമത്തെ ഫോട്ടോ ആണ് ആദ്യം കണ്ടത്. കാവ്യ എന്ന സ്ത്രീ ഒരിക്കലും ഇങ്ങനെ സാരി ഉടുക്കില്ലെന്ന ചിന്തയിൽ സോഴ്സ് തപ്പിയിറങ്ങിയപ്പോഴാണ് ആദ്യ ഫോട്ടോ ആണ് ഒറിജിനൽ എന്ന് മനസ്സിലായത്. ഇങ്ങനെ പോയാൽ നാളെ നാടിന്റെ അവസ്ഥ എന്താണ് എന്നാണ് നടിയുടെ ഫോട്ടോ പങ്കുവെച്ച് ചോദിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ കാവ്യയെ വിമർശിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തിയിരിക്കുന്നത്. ദിലീപുമായി രണ്ടാമതും വിവാഹം കഴിച്ചത് മറ്റൊരാളുടെ കുടുംബം തകർത്താണെന്നും തുടങ്ങിയ അനേകം കമന്റുകളാണ് വരുന്നത്. എന്നാൽ നടിയെ പിന്തുണച്ചും അനുകൂലമായി നിലപാടുകളുമായും ചിലരെത്തി. നിലവിൽ രണ്ടും മൂന്നും വിവാഹിതര ബന്ധങ്ങൾ ഉള്ളവരാണ് നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തി നിയമപരമായി വിവാഹം ചെയ്ത കാവ്യയെ കുടുംബം കലക്കി എന്ന് വിളിച്ച് പരിഹസിക്കുന്നത്. ഇതേ കൂട്ടർ തന്നെ വിവാഹബന്ധത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ വാർത്തയ്ക്ക് താഴെയും പറയുന്നത് കാണാം. ഇഷ്ടമില്ലാത്ത ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് പോവാൻ കഴിയില്ലെന്ന് കണ്ടാൽ വിവാഹബന്ധം വേർപെടുത്താമായിരുന്നല്ലോ എന്ന്. കാവ്യയും അത് മാത്രമല്ലേ ചെയ്തുള്ളൂ എന്നാണ് ഒരു ആരാധകൻ ചോദിക്കുന്നത്.